Hi everyone. So yeah, welcome back to English Cafe. ഇന്നിപ്പം ഞാനിവിടെ അപ്ഷനെ കൊണ്ട് ചിരുത്തിയിരിക്കുന്നത്, അപ്ഷൻ നല്ല ഫുഡിയാണ് അല്ലേ?
ആ,
Do you agree with that?
not exactly food.
Oh, okay, yeah.
I mean, I love experimenting. ഞാൻ പല ഫുഡും കഴിക്കും, പക്ഷെ ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും.
ഒക്കെ ടേസ്റ്റ് ചെയ്യാൻ ഇഷ്ടമായിരിക്കും അല്ലേ? എന്തിറങ്ങിയാലും ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം.
ആ, പക്ഷെ ടേസ്റ്റ് വളരെ കുറവായിരിക്കും. എൻ്റെ അമ്മ, ആ സോറി. ആ
Okay, so that's it. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, നമ്മളിപ്പോൾ കഴിക്കുന്ന സമയത്ത് പല രീതിയിൽ കഴിക്കുമല്ലോ, പല പല രീതിയിൽ കഴിക്കും.
ഉം, ഉം, ഉം,
മേ ബി കുറച്ച് കുറച്ചായിട്ട് കഴിക്കും, പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും, അങ്ങനെ അങ്ങനെ പല രീതിയിൽ കഴിക്കും.
ഉം,
സോ ഇതിനൊക്കെ എന്തൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം. ആക്ച്വലി ഞാൻ ഇംഗ്ലീഷ് വേർഡ്സ് പറയാം, ഇതിൻ്റെ മീനിങ് എന്താന്ന് പറഞ്ഞാൽ മതി, എങ്ങനെയാണ് ഇത് ലൈക്ക് റിലേറ്റ് ആവുന്നത് നമ്മൾ കഴിക്കുന്ന സമയത്ത് എന്നുള്ളത്.
ഉം,
Okay, so the first one is, so ready അല്ലേ?
ഉം, ഉം, ഉം.
So first one is gobble.
Gobble. Gobble എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വാരി വലിച്ച് കഴിക്കുക.
Gobble അതിൽ തന്നെ ഉണ്ട്
അതെ, ഗോബിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര പെട്ടെന്ന് ഹരിബറിയായിട്ട് ഭയങ്കര ഒച്ചയില് ഇറിറ്റേറ്റിംഗ് ആയിട്ട് കഴിക്കുന്നതാണ്.
ഹരിയില്.
അതന്നെ, വാരി വലിച്ച് കഴിക്കുന്നതിനാണ് ഗോബിൾ എന്ന് പറയുന്നത്.
വെച്ച് കഴിക്കണേ ഗോബിൾ എന്ന് പറയാം. Okay, sir, that's it.
Yeah.
Okay, next one, nibble.
Yeah. Nibble. Nibble തന്നെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് നമ്മൾ കഴിക്കില്ലേ? ബേസിക്കലി ഈ മറ്റേ നമ്മുടെ റാറ്റ്സും മൗസസ് ഒക്കെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് നിബിൾ ചെയ്യാന്നല്ലേ പറയും.
Small piece. ആ ആ ആ
കുഞ്ഞു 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 പീസസ് കഴിക്കുന്നതിനാണ് നിബിൾസ് എന്ന് പറയുന്നത്.
സ്മോൾ പീസസ് ആയിട്ട്.
Nibbling.
Yeah, next one is gulp.
Gulp. Gulp actually നമ്മൾ സോളിഡ് ഫുഡിൻ്റെ കൂടെ അല്ല യൂസ് ചെയ്യുന്നത്. മോസ്റ്റ്ലി നമ്മൾ ഡ്രിങ്ക്സിൻ്റെ കൂടെ, ലിക്വിഡ്സിൻ്റെ കൂടെ ആയിരിക്കും യൂസ് ചെയ്യുക. ഗൾപ്പ് എന്ന് പറഞ്ഞാൽ ഒറ്റ വലിക്ക് കുടിക്കുക എന്ന് പറയില്ലേ? ഗൾപ്പ് കുറേ ക്വാണ്ടിറ്റി ഒറ്റയടിക്ക് കുടിക്കുന്നതിനാണ് ഗൾപ്പ് എന്ന് പറയുന്നത്.
ഒറ്റയടിക്ക് നമ്മളിങ്ങനെ വെള്ളമൊക്കെ ലൈക്ക് അതന്നെ ഒറ്റ ഇതില് ആ word.
ഗ്ലപ്പ് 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 ഗ്ലപ്പ്, എനിക്ക് വേണം ആ സൗണ്ടിൽ തന്നെ വന്ന ഒരു വേർഡായിരിക്കും ഗൾപ്പ്.
Next one is sip.
ആ ഗൾപ്പ് എന്ന് പറഞ്ഞാൽ വാരി വലിച്ച് കുടിക്കുകയാണെങ്കിൽ, സിപ്പ് എന്ന് പറഞ്ഞാൽ ഓരോരോ ഓരോരോ വലിക്ക് കുറച്ച് കുറച്ച് കുടിക്കും.
Yeah,
നമ്മൾ സ്ട്രോ വെച്ച് യൂഷ്വലി സിപ്പ് ചെയ്യായിരിക്കും, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ച് ക്വാണ്ടിറ്റീനെ നമ്മൾ, ആൻഡ് അഗൈൻ സിപ്പും നമ്മൾ ലിക്വിഡ്സിന്റെ കൂടെയാണ് യൂസ് ചെയ്യുന്നത്.
ലിക്വിഡ്സിന്റെ കൂടെ കുറച്ച് കുടിക്കുന്ന സമയത്ത് സിപ്പ് എന്ന് പറയും.
ആ ഉം, ഉം.
നെക്സ്റ്റ് വൺ കോമൺ ആണ്, ച്യൂ.
ചു. ചു എന്ന് പറഞ്ഞാൽ കടിക്കുക, മര്യാദയ്ക്ക് ചവയ്ക്കുക, കടിക്കുകയല്ല, സോറി.
ച്യൂ ചെയ്യാന്ന് പറയും. ചവയ്ക്കുക, ച്യൂയിങ് ഗം അതിൽ നമ്മൾ കഴിക്കുന്നതന്നെ അങ്ങനെയാണല്ലോ, ഇങ്ങനെ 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 ആക്കിയിട്ട്. So that is chew.
നമ്മൾ ചവയ്ക്കുന്ന ആ ആക്ഷനെയാണ് ചൂ എന്ന് പറയുന്നത്.
ചവച്ച് ച്യൂ എന്ന് പറയാം. Yeah, next one is swallow.
Swallows വിഴുങ്ങുക, swallow. Swallow, he swallowed എന്താ എന്തെങ്കിലും, he swallowed the food, അതായത് ആ ഭക്ഷണം വിഴുങ്ങി എന്നുള്ള മീനിങ് ആണ്.
വിഴുങ്ങി.
ബേസിക്കലി മിക്കവാറും നമ്മൾ ചൂ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും സ്വാലോ ചെയ്യുന്നത്.
ഇത് ഒറ്റയടിക്ക് തന്നെ ഇറക്കുന്നതായിരിക്കും. ലൈക്ക് സ്വാലോ നല്ല രീതിയിലൊന്നും ചെയ്യാതെ, ച്യൂ ചെയ്യാതെ
ആ, അങ്ങനെയും ഉണ്ട്. അല്ലാണ്ട് നമ്മൾ ഇറക്കുന്നതിന്, നമ്മൾ ആ വിഴുങ്ങുന്ന ആ ഒരു ആക്ഷനെയാണ് സ്വാലോ എന്ന് പറയുന്നത്. അതൊന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചൂ ചെയ്തിട്ട് ഇറക്കാം, അല്ലെങ്കിൽ ഒറ്റയടിക്ക് ഇറക്കാം.
മൊത്തത്തിലായിട്ട്
എന്തിനായാലും ഇറക്കുന്ന ആ ഒരു വിഴുങ്ങുന്ന ആക്ഷനെ നമ്മൾ സ്വാലോ എന്ന് പറയും.
നമ്മൾ സ്വാലോ എന്ന് പറയും. Yeah, so that's it.
Yes.
ആൻഡ് ഇതിപ്പം നമ്മൾ കുറച്ചെണ്ണമാണ് പറഞ്ഞത്. ഇതുപോലെയുള്ള കുറേ ആക്ഷൻസ് ഉണ്ടാവും, നമ്മൾ കഴിക്കുന്ന സമയത്ത് പല രീതിയിൽ കഴിക്കാം.
ഓ യാ.
സോ അങ്ങനെയുള്ള നിങ്ങൾക്ക് അറിയുന്ന കുറച്ചെണ്ണം എന്ത് ചെയ്യുക, താഴെ കോമെന്റ് സെഷനിൽ കോമെന്റ് ചെയ്യാം കേട്ടോ. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വരുന്ന വേർഡ്സ്.
ഇനി ഏതെങ്കിലും വേർഡ്സിന്റെ മീനിങ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാം, നമുക്ക് അതിനായിട്ടൊരു വീഡിയോയും ചെയ്യാം.
യാ,
ഓൾറൈറ്റ്, സോ യാ, അത്രയല്ലേ ഉള്ളൂ ഈ വീഡിയോ. ഓക്കെ, സോ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയ വേർഡ്സ് ആണ് ഇതെല്ലാം അല്ലേ?
അത്രേ ഉള്ളൂ.
സോ ഇങ്ങനെ വേണം നമ്മളൊരു ലാംഗ്വേജ് പഠിക്കുന്ന സമയത്തും ഇങ്ങനെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ പഠിക്കുന്നതാണ് ഏറ്റവും easy and better option. So നമ്മുടെ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നതും അങ്ങനെയാണ്, നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നതും നിങ്ങൾ പഠിക്കുന്നതും ഒക്കെ. സോ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഡിസ്ക്രിപ്ഷനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. സോ ആ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഓക്കെ, സോ ഡീറ്റെയിൽസ് എല്ലാം അറിഞ്ഞതിന് ശേഷം വേഗം തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. Alright, that was it for today's video. Thank you so much for watching. Bye.
English Cafe. We present you the perfect English.